എന്താണ് Pinarayi vijayan സർക്കാരിന് ഇവിടെ സമരം ചെയ്യുന്ന സമരക്കാരോടുള്ള ഈ മുനമ്പത്തെ സാധാരണ മനുഷ്യരുള്ള നിലപാടെന്താ? ഇത് ഒരു വഖഫ് ഇഷ്യൂ ആണോ അല്ലയോ? ഇവിടുത്തെ ജനങ്ങൾക്ക് ഇത്രകാലവും നീതി നിഷേധിക്കപ്പെട്ടിട്ടുണ്ടോ? അതിനാദ്യം ഒരു മറുപടി പറയണ്ടേ? എന്താണ് സർക്കാരിൻ്റെ നിയമപരമായ സ്റ്റാൻഡ് എന്ന്, രാഷ്ട്രീയമായ നിലപാടെന്ന് നമുക്കതാണ് അത് അറിയേണ്ടത്. പരിഹാരം പിന്നെയാണല്ലോ. BJP പറഞ്ഞോ CPIM ഇവിടെ പിന്തുണയുമായി വരരുതെന്ന്? അല്ല, ഈ സാധാരണ ജനങ്ങൾ പറഞ്ഞു, ഇവർ പറഞ്ഞു, ആർക്കും വരാം. പൊതുജനത്തിൻ്റെ പ്രശ്നമാണ്. നിങ്ങൾക്ക് പൊതുജനങ്ങളോടാണോ കമ്മിറ്റ്മെൻറ്റ്, അതോ നിങ്ങൾക്ക് ഫണ്ട് തരുന്നവരോടാണോ? ഇതേ ഉള്ളൂ ചോദ്യം. അവരെ എതിർക്കുന്നവരെല്ലാവരും മോശക്കാരും അവർ പറയുന്നവർ മാത്രം ദിവ്യന്മാരുമാകുന്ന ഒരു പ്രത്യേകതരം മാനസികാവസ്ഥയാണ് Pinarayi vijayan ഉം CPM-നുമുള്ളത്. ജനങ്ങൾ തെരുവിലിറങ്ങുമ്പോൾ അതിനെ അപഹസിക്കുക, അവഹേളിക്കുക, വർഗീയമായി ചിത്രീകരിക്കുക, ഇതൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് തന്നെയാണ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ചെയ്യുന്ന ആശാ വർക്കർമാരോട് ചെയ്യുന്നത്. നിങ്ങൾക്ക് പൊതുജനങ്ങളോടാണ് കമ്മിറ്റ്മെൻറ്റെങ്കിൽ ഇവിടെ വരും. നിങ്ങൾക്ക് ഫണ്ട് തരുന്ന, നിങ്ങളെ സ്പോൺസർ ചെയ്യുന്ന, മുമ്പ് സെബാസ്റ്റ്യൻ പോളിൻ്റെ മകൻ പറഞ്ഞതുപോലെ ഈന്തപ്പഴവും അണ്ടിപ്പരിപ്പും തരുന്ന, ഫ്ലൈറ്റ് ടിക്കറ്റ് തരുന്ന, വലിയ എന്താണ് പറയുന്നത് ഹജ്ജിന് പോകുന്ന മുതലാളിമാരോടാണ് താല്പര്യമെങ്കിൽ നിങ്ങൾ അവിടെ നിൽക്കുന്നത്. ഇത്ര കാലവും അവർ പറഞ്ഞുകൊണ്ടിരുന്നത് മുനമ്പത്തെ വിഷയം വഖഫേ അല്ല, ഇത് രണ്ട് റിയൽ എസ്റ്റേറ്റ് തർക്കമാണ് എന്ന് പറഞ്ഞിരുന്നവർ ഇന്ന് പറയുകയാണ് വഖഫ് നിയമ ഭേദഗതി കൊണ്ട് ഇവർക്ക് പ്രയോജനം. അപ്പോൾ ഇത് സാധാരണ ജനങ്ങൾ മനസ്സിലാക്കണം ഈ ഇരട്ടത്താപ്പിനെ.
സർ, ഇപ്പം ഈ വഖഫ് ബില്ല് കൊണ്ട് ശരിക്കും പറഞ്ഞാൽ മുനമ്പംകാർക്ക് പ്രയോജനം ഇല്ല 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 എന്നിങ്ങനെ അടിവരയിട്ട് ഈ നിമിഷം വരെ മനോരമയിൽ ഞാൻ കണ്ടൊരു സംഗതിയാണ്. ശരിക്കും പറഞ്ഞാൽ അത് അങ്ങനെയാണോ? പറ്റിച്ചു എന്ന രീതിയിൽ വരെ ഇപ്പൊ പറയുന്നുണ്ട്. എന്താണ് അതിന്റെ യാഥാർത്ഥ്യം?
അല്ല, ഇത്ര കാലം ഇവർ പറഞ്ഞിരുന്നത് എന്താ? മുനമ്പത്തെ വിഷയം വഖഫ് വിഷയമേ ആയിരുന്നില്ലെന്നല്ലേ പറഞ്ഞത്? അങ്ങനെയല്ലേ പറഞ്ഞിരുന്നത്? അപ്പോൾ ഇതിൽ അവരെ സമ്മതിക്കണം, ഇത് മുനമ്പത്തേത് വഖഫ് വിഷയമാണോ? അതാദ്യം സമ്മതിക്കട്ടെ, അതിനകത്ത് അവരൊരു ആദ്യം ഒരു അഭിപ്രായം കൊണ്ടുവരട്ടെ. അപ്പോൾ ഇവർ മനുഷ്യരെ പറ്റിക്കാൻ വേണ്ടി പറയുന്നു എന്നതിനപ്പുറത്തേക്ക് നമുക്കറിയാം, സ്വാഭാവികമായും ഈ രാജ്യത്ത് 75 വർഷമായി നിലനിന്നൊരു നിയമം, ആ നിയമത്തിൽ മാറ്റം വരുത്തിയിട്ട് ഒരാഴ്ചയാകുന്നില്ല, 10 ദിവസമാകുന്നതേ ഉള്ളൂ. അതിനിരകളാക്കപ്പെട്ടവർക്ക് അതിൻ്റെ ഫലം കിട്ടാൻ സ്വാഭാവികമായും നിലവിലുള്ള കേസുകളിൽ തീരുമാനമുണ്ടാകണം. അതിന് അതിൻ്റേതായ കാലതാമസം ഉണ്ടാകും. അപ്പോൾ മാത്രമല്ല, ഇത് ദോശ ചുടുന്നത് പോലെ ചെയ്യാൻ പറ്റുന്ന കാര്യമല്ലല്ലോ. ഒരു നിയമത്തിന് ഭേദഗതി കൊണ്ടുവന്നാൽ ആ പുതിയ ഭേദഗതി അനുസരിച്ചുള്ള വാദങ്ങളാണ് കോടതിയിൽ നടക്കേണ്ടത്. അതിനനുസരിച്ചുള്ള രേഖ, അപ്പോൾ ഇന്നലെ വരെ ഹാജരാക്കിയ രേഖകളൊക്കെ ഫേക്കായിട്ടോ അല്ലെങ്കിൽ ഇറലവൻ്റ് ആയിട്ടോ മാറും. അപ്പോൾ സ്വാഭാവികമാണത്. ഈ കേസിൻ്റെ അന്തിമ വിധി വരട്ടെ, വിധി വരുമ്പോൾ അറിയാം ഇത് ആർക്ക് അനുകൂലമാകുമെന്ന്. അപ്പം ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇത്ര കാലവും അവർ പറഞ്ഞുകൊണ്ടിരുന്നത് മുനമ്പത്തെ വിഷയം വഖഫേ അല്ല, ഇത് രണ്ട് റിയൽ എസ്റ്റേറ്റ് തർക്കമാണ് എന്ന് പറഞ്ഞിരുന്നവർ ഇന്ന് പറയുകയാണ് വഖഫ് നിയമ ഭേദഗതി കൊണ്ട് ഇവർക്ക് പ്രയോജനം. അപ്പോൾ ഇത് സാധാരണ ജനങ്ങൾ മനസ്സിലാക്കണം ഈ ഇരട്ടത്താപ്പിനെ. ഇവർക്ക് വേണ്ടത് രാജ്യത്ത് രക്തമാണ് വേണ്ടത്, കലാപമാണ് ഉണ്ടാക്കേണ്ടത്. അതിനു വേണ്ടിയിട്ട് തരാതരം പോലെ മാറ്റി മാറ്റി പറയുന്നു എന്നതിനപ്പുറത്തേക്ക് ഇതിനകത്ത് യാതൊരു മെറിറ്റും ഇതിലില്ല. ഇതിൻ്റെ മെറിറ്റ് പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും, ഇതിൻ്റെ നിയമപരമായ പോരാട്ടം കഴിയുമ്പോൾ മനസ്സിലാകും മുനമ്പത്തെ ജനങ്ങൾക്ക് ഇതെങ്ങനെ പ്രയോജനപ്പെടുമെന്ന്.
സംസ്ഥാന സർക്കാരിന് സത്യത്തിൽ ഇതിലൊരു റോളും ഇല്ല എന്ന രീതിയിലാണല്ലോ CPM എന്ന പാർട്ടി നിൽക്കുന്നത്. ഞങ്ങൾ എന്ത് ചെയ്യാനാന്നുള്ള രീതിയിൽ. സത്യത്തിൽ അത് ശരിയാണോ? ഇനി ശരിക്കും ചെയ്യാനുള്ളത് ഈ ബില്ല് പാസ്സായതിനു ശേഷം സംസ്ഥാന സർക്കാരിനല്ലേ?
അല്ല, പിന്നെന്തിനാണ് ഇവർ ജുഡീഷ്യൽ കമ്മീഷൻ നിയമിച്ചത്?
എന്താണ് സർക്കാരിൻ്റെ നിയമപരമായ സ്റ്റാൻഡെന്ന്, രാഷ്ട്രീയമായ നിലപാടെന്ന് നമുക്കതാണ് അത് അറിയേണ്ടത്. പരിഹാരം പിന്നെയാണല്ലോ. എന്താണ് Pinarayi vijayan സർക്കാരിന് ഇവിടെ സമരം ചെയ്യുന്ന സമരക്കാരോടുള്ള ഈ മുനമ്പത്തെ സാധാരണ മനുഷ്യരോടുള്ള നിലപാടെന്താണ്? ഇത് ഒരു വഖഫ് ഇഷ്യൂ ആണോ അല്ലയോ? ഇവിടുത്തെ ജനങ്ങൾക്ക് ഇത്രകാലവും നീതി നിഷേധിക്കപ്പെട്ടിട്ടുണ്ടോ? അതിനാദ്യം ഒരു മറുപടി പറയണ്ടേ? അതിനുശേഷമാണല്ലോ പരിഹാരത്തെ പറ്റി നമുക്ക് ചിന്തിക്കേണ്ടത്. അപ്പോൾ അവർ യാതൊരു വിധമായ പ്രശ്നങ്ങളിലും ഇടപെടാറില്ല. അവരിതിനെ കണ്ടില്ലെന്ന് നടിക്കുകയാണ്. ജനങ്ങൾ തെരുവിലിറങ്ങുമ്പോൾ അതിനെ അപഹസിക്കുക, അവഹേളിക്കുക, വർഗീയമായി ചിത്രീകരിക്കുക, ഇതൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് തന്നെയാണ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ചെയ്യുന്ന ആശാ വർക്കർമാരോട് ചെയ്യുന്നത്. പോലീസ് CPO ലിസ്റ്റിൽ നിന്ന്, റാങ്ക് ലിസ്റ്റിൽ നിന്ന് നിയമനം നടത്തണമെന്ന് പറയുന്ന ഉദ്യോഗാർത്ഥികളോട് ചെയ്യുന്നതാണ്. ഇത് കാലങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്നതാണ്. അവർ പറയാത്ത, അവരെ എതിർക്കുന്നവരെല്ലാവരും മോശക്കാരും അവർ പറയുന്നവർ മാത്രം ദിവ്യന്മാരുമാകുന്ന ഒരു പ്രത്യേകതരം മാനസികാവസ്ഥയാണ് Pinarayi vijayan ഉം CPM-നുമുള്ളത്. അതല്ല യാഥാർത്ഥ്യമെന്ന് അവർക്ക് മനസ്സിലാകും. ഇവിടെ തെരുവിൽ മനുഷ്യരിറങ്ങിയിട്ടുണ്ടെങ്കിൽ അവരുടെ ജീവിതം തിരിച്ചു പിടിക്കുന്നതിനാണ്, അവരുടെ ജീവൻ നിലനിൽക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അവരോടൊപ്പം ഇന്നും BJP ഉണ്ടാകും. അവർക്ക് നിയമപരമായും രാഷ്ട്രീയപരമായ സംരക്ഷണം ഒരുക്കാൻ ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ്. ഞങ്ങൾ അവരോടൊപ്പം ഉണ്ടാകും.
ഒരു ചോദ്യം കൂടി അവസാനമായിട്ട്, BJP Munambam ഒരു ആയുധമാക്കുന്നു എന്ന ഒരു ആരോപണം പ്രതിപക്ഷത്തു നിന്നും ഭരണപക്ഷത്തു നിന്നും ഉയരുന്നുണ്ട്. സത്യത്തിൽ BJP ആയുധം ആക്കിയതാണോ, അല്ലെങ്കിൽ ആയുധമായി BJPയുടെ കയ്യിൽ കൊണ്ടുവന്ന് തന്നതാണോ, അല്ലെങ്കിൽ അങ്ങനെ ഉപയോഗിക്കുന്നുണ്ടോ BJP?
അല്ല, അങ്ങനെയുണ്ടെങ്കിൽ ഈ രാജ്യത്ത് നടക്കുന്ന ഒരു ജനകീയ പ്രക്ഷോഭത്തിൽ ആർക്കും ഇടപെടാൻ പറ്റില്ലല്ലോ. എല്ലാം എന്താ പറയുക, ആറന്മുള സമരം എന്തായിരുന്നു? കൊക്കക്കോളയ്ക്കെതിരെ നടന്ന സമരം എന്തായിരുന്നു? ഗെയിൽ പൈപ്പ് ലൈനെതിരെ എന്തിനാ സമരം നടത്തിയത്? നാഷണൽ ഹൈവേ വൈഡനിങ്ങിനെതിരെ എന്തിനാ സമരം നടത്തിയത്? ഇതൊക്കെ രാഷ്ട്രീയ ആയുധമായിരുന്നു. അപ്പം എന്തുകൊണ്ടാണ് ഇവർ വന്ന് ഇവർക്ക് പിന്തുണ കൊടുക്കുക ഞങ്ങൾ ആവശ്യപ്പെട്ടു? BJP പറഞ്ഞോ CPIM-കാർ ഇവിടെ പിന്തുണയുമായി വരരുതെന്ന്? അല്ല, ഈ സാധാരണ ജനങ്ങൾ പറഞ്ഞു, ഇവർ പറഞ്ഞു, ആർക്കും വരാം. പൊതുജനത്തിൻ്റെ പ്രശ്നമാണ്. നിങ്ങൾക്ക് പൊതുജനങ്ങളോടാണോ കമ്മിറ്റ്മെൻറ്റ്, അതോ നിങ്ങൾക്ക് ഫണ്ട് തരുന്നവരോടാണോ? ഇതേ ഉള്ളൂ ചോദ്യം. നിങ്ങൾക്ക് പൊതുജനങ്ങളോടാണ് കമ്മിറ്റ്മെൻറ്റെങ്കിൽ ഇവിടെ വരും. നിങ്ങൾക്ക് ഫണ്ട് തരുന്ന, നിങ്ങളെ സ്പോൺസർ ചെയ്യുന്ന, മുമ്പ് സെബാസ്റ്റ്യൻ പോളിൻ്റെ മകൻ പറഞ്ഞതുപോലെ ഈന്തപ്പഴവും അണ്ടിപ്പരിപ്പും തരുന്ന, ഫ്ലൈറ്റ് ടിക്കറ്റ് തരുന്ന, വലിയ എന്താണ് പറയുന്നത്, ഹജ്ജിന് പോകുന്ന മുതലാളിമാരോടാണ് താല്പര്യമെങ്കിൽ നിങ്ങൾ അവിടെ നിൽക്കും. സിമ്പിൾ.
Thanks.